െട്ടിൽ ഒന്നും ഒരു കള്ളന്റെ വീട്ടില് മറ്റൊരു കള്ളൻ കയറി മോഷ്ടിക്കുന്നത് ശരിയല്ലല്ലോ നിങ്ങൾ പോയെന്റെ അന്ന് തന്നെ മോള് കണ്ടവന്റെ കൂടെ പോയിത് ഭാഗ്യം ഫേസ്ബുക്കിലും വാട്സപ്പിലും കേറി കാണാത്തവന്റെ കൂടി പോയില്ല ല്ലേ അത് അമൂല്യമായ ചെമ്പ് കൊടുത്തായിരുന്നു അഞ്ഞൂറ് കൊല്ലം പടക്കമുള്ളത് ആ ചുമ്മാതല്ല ആറുന്നൂറ് രൂപ ചോദിച്ചപ്പോ നൂറ് രൂപ എടുത്തു തന്നത് അതേ ഫാഷനിലുള്ള ചെറിയ നിങ്ങൾ വന്ന ോട്ടെത്തു എന്റെ കൂട്ടുകാരെ ഇത്തി എന്നാ ഇവിടുത്തെ മാറ്റി വെക്കും അതെന്താ കക്കി മോഷ്ടിക്കും അതല്ല അവന്റെ വീട്ടിലെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കണ്ട അവന്റിയാൻ പറ്റൂല്ലേ

ാണ് നമ്മുടെ വിളിച്ചത് അതിനുമ്പ് അവനെന്തിനാണ് കയറി ഓടിയത് ഈ അറിഞ്ഞ എന്നെ കള്ളമാരുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ട് തിരിഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുത്തതായിരിക്കില്ല സ്വഭാവം വെച്ചിട്ട് അടുത്ത കുറിച്ച് ഒരുപാട് കേട്ടല്ലോ പാർട്ടി സെക്രട്ടറിക്ക് ജാഥ നടത്താൻ മിനി കൂപ്പർ കാർ മോർച്ചിച്ചു കൊടുത്തവൻ കൊച്ചുട്ടി ബസ് സ്റ്റാൻഡും കായല് നികത്താൻ മന്ത്രിക്ക് മണല് മോർച്ചിച്ചു കൊടുത്തവൻ കൊച്ചുണ്ണി വേറെ എന്തൊക്കെയാണ് നിങ്ങൾ പത്രക്കാർ കൊച്ചുണ്ണിയെ കുറിച്ച് പാടി തടയ്ക്കരുത് നമസ്കാരം ഇന്റർവ്യൂ ആരംഭിക്കാം എന്താ ഇന്റർവ്യൂ മലയാളത്തിലായത് കൊണ്ട് ഒരു ഇംഗ്ലീഷ് എങ്ങനെ ആയിരുന്നു ഞാൻ പറഞ്ഞു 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 കൊള ആക്കിയെ സെക്രട്ടറിക്ക് വളരെ താല്പര്യമുള്ള കക്ഷിയായിരുന്നു കൊച്ചുണ്ണി കയ്യപ്പെട്ട വെച്ച് കണ്ടാലും കൈ പിടിക്ക പോക്കറ്റ് അടിക്ക ഒക്കെ ചെയ്യുമായിരുന്നു സോ ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ലല്ലോ ഇടക്കിടക്ക് കൂടുമോ എനിക്ക് പ്രസവത്തിന് ചെന്നപ്പോ ഒരു രണ്ടായിരം മിസ്കോളൂ നേരെ ഡൽഹിക്ക് ചെല്ല ഉടനെ തന്നെ വെമ്പായത്തിനടുത്ത് തേക്കടന്ന് നമ്മള് ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ ഡൽഹിക്ക് ചെന്നു ഡൽഹിക്ക് വന്നപ്പോഴല്ലേ എവിടെ തകളിലും കണ്ടപ്പോ ഭയങ്കര കെട്ടിപ്പിടുത്ത മകളും പല പല മോഷണത്തിനും ഒരുമിച്ച് പോയിട്ടുള്ള ടീമുകളല്ലേ സോ ഇതൊന്നും ജീവിൽ പറഞ്ഞില്ലല്ലോ ചെല്ലുന്ന ചെല്ല കളികളെ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടക്കാ